ഒരു തീക്കളിക്ക് തന്നെ ഒരുങ്ങുകയാണ് ഇറാൻ ഭരണകൂടമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂതരാഷ്ട്രമായ ഇസ്രായേൽ കത്തിക്കുമെന്ന് വെല്ലുവിളിച്ച് മാരകായുധങ്ങൾ നിർമ്മിക്കുകയാണ് ഇറാൻ. ഇറാന്റെ ആയുധശാലകളിൽ ഒരുങ്ങുന്നത് രാസായുധങ്ങളാണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇറാനിൽ നിന്ന് തന്നെ ഈ വിവരങ്ങൾ ചോർത്തിയത് അമേരിക്കയാണ്. ഇറാൻ രാസായുധങ്ങൾ വികസിപ്പിച്ചതായി അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ മാത്യു ലെവിറ്റാണ് പറയുന്നത്. ബിസിനസ് ഇൻസൈഡറിനോടാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയത്. സൈനികരെയും സാധാരണക്കാരെയും ഒരേപോലെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ശക്തമായ പദാർത്ഥങ്ങളായ fentanyl പോലെയുള്ള സിന്തറ്റിക് ഒപ്പിയോയിഡുകൾ ഉപയോഗിച്ചാണ് ഇറാൻ രാസായുധങ്ങൾ വികസിപ്പിച്ചതെന്നും മാത്യു ലെവിറ്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവ ഗ്രനേഡുകളിലോ പീരങ്കികളിലോ വിന്യസിച്ചാൽ ആൾനാശം ഉറപ്പാണെന്നാണ് അദ്ദേഹം പറയുന്നത്. fentanyl പോലെയുള്ള ഒപ്പിയോയിഡുകളൊക്കെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഇവ ദുരുപയോഗം ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളോ മരണമോ പോലും സംഭവിച്ചേക്കാം. അതിനാൽ ഹിസ്ബുള്ളയും ഹമാസും പോലെയുള്ള തങ്ങളുടെ ഗ്രൂപ്പുകൾക്ക് ഇറാൻ ഇത്തരം രാസായുധങ്ങൾ കൈമാറാൻ സാധ്യത കൂടുതലാണെന്നും മാത്യു ലെവിറ്റ് പറയുന്നുണ്ട്. രാസായുധമായി ഉപയോഗിച്ചാൽ നിരവധി പേർ കൂട്ടത്തോടെ കൊല്ലപ്പെടാൻ കാരണമാകുന്ന രാസവസ്തുവാണ് fentanyl. മനുഷ്യരുടെ കേന്ദ്ര നാഡീ വ്യൂഹത്തെയാണ് ഇത്തരം രാസവസ്തുക്കൾ ബാധിക്കുന്നത്. ഒരിക്കൽ ഇത് ശ്വസിച്ചാൽ ഇരകൾക്ക് പൂർണ്ണ ബോധം നഷ്ടപ്പെടുകയും അബോധാവസ്ഥയിലുള്ള ഈ ഇരകളെ ബന്ദികളാക്കാനും എളുപ്പത്തിൽ കഴിയും. 1980കളിലെ ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാനെതിരെ ഇറാഖ് മസ്റ്റാർഡ് ഗ്യാസ് പോലെയുള്ള രാസായുധങ്ങൾ പ്രയോഗിച്ചിരുന്നതായും ലെവിറ്റ് പറയുന്നുണ്ട്. 10 ലക്ഷത്തോളം ആളുകളാണ് അന്ന് ഇറാനിൽ മരിച്ചു വീണതെന്നും മാത്യു ലെവിറ്റ് പറയുന്നു. ഇതിനിടെ ഇസ്രയേലി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഇറാൻ ഹാക്കർമാർ ചോർത്തിയതായും പറയുന്നുണ്ട്. ഇസ്രയേലിൻ്റെ ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാന്റെ ഒഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധമുള്ള ചില ഹാക്കർമാർ ചോർത്തിയെടുത്തു എന്നാണ് വിവരം. ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ ഇസ്രയേലി ആണവ ശാസ്ത്രജ്ഞന്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഈ ഹാക്കിംഗ് ഗ്രൂപ്പുകാർ ടെലിഗ്രാം ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. തങ്ങൾക്ക് ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ അതെല്ലാം പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഇസ്രയേലിലെ തന്നെ മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു.